ഈ ഓണംകളി മത്സരം കാണാനെത്തിയ എല്ലാ ഓണംകളി പ്രേമികൾക്കും ജഡ്ജസിനും ഞങ്ങളോടൊപ്പം കളിക്കുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഞങ്ങളുടെ മുരുകസേനയുടെ വക എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ. ഞങ്ങളെ അനുഗ്രഹിക്കണം, ആസ്വദിക്കണം.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി, വന്ദനം ഗജമുഖനേ.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി, വന്ദനം
ഗജമുഖനേ. അവിലരി മലരേക ഒരു തിരി പ്രഭ തൂക ഇവരുടെ അകതാരിൽ അറിവിനു നിറമാകാം, ഞങ്ങളിൽ വരമേകു ഗണനായക, വേദിയിൽ തുണയേകു ഗുണദായക.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി. വന്ദനം
ഗജമുഖനേ, ഗജമുഖം തെളിയണം, ജഗമതിൽ നിറയണം, ഒരു നറുമലരായി അടിയരിൽ വിരിയണം, കാക്കണം തിരുത്തുമ്പി കരം നീട്ടി നീ, ഞങ്ങളിൽ തെളിയുന്ന വിളക്കാണു നീ.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി. വന്ദനം
ഗജമുഖനേ, അടവട അവിൽ നേദ്യം കുടവയർ നിറയോളം, മോദകമിനിയാദ്യം ഭുജിച്ചൊന്നു ചിരിക്കേണം, കാക്കണം തിരുത്തുമ്പി കരം നീട്ടി നീ, ഞങ്ങളിൽ തെളിയുന്ന വിളക്കാണു നീ.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി. വന്ദനം
ഗജമുഖനേ, പാണിനി പ്രണവരൂപിണി നിറനിലാവു പോൽ മുരുകസേനയിൽ വരൂ. പാണിനി പ്രണവരൂപിണി നിറനിലാവു പോൽ മുരുകസേനയിൽ വരൂ. സരസ്വതി ഇടറാത്ത സ്വരമായി വാ, കലകളെ കതിർ ചൂടി തുണയായി വാ.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം നാവിൽ കുടികൊള്ളും സരസ്വതി വന്ദനം.
ഗജമുഖനേ പാണിനി പ്രണവരൂപിണി നിറനിലാവു പോൽ മുരുകസേനയിൽ വരൂ. പാണിനി പ്രണവരൂപിണി നിറനിലാവു പോൽ മുരുകസേനയിൽ വരൂ. സരസ്വതി ഇടറാത്ത സ്വരമായി വാ, കലകളെ കതിർ ചൂടി തുണയായി വാ.
വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി വന്ദനം.
ഗജമുഖനേ പാണിനി പ്രണവരൂപിണി നിറനിലാവ് പോൽ മുരുകസേനയിൽ വരൂ. പാണിനി പ്രണവരൂപിണി നിറനിലാവ് പോൽ മുരുകസേനയിൽ വരൂ. സരസ്വതി ഇടറാത്ത സ്വരമായി വാ, കലകളെ കതിർ ചൂടി തുണയായി വാ. വന്ദനം ഗണനാഥ, വന്ദനം ഗുരുനാഥ, വന്ദനം മമ നാവിൽ കുടികൊള്ളും സരസ്വതി, വന്ദനം ഗജമുഖനേ. സരസ്വതി ഇടറാത്ത സ്വരമായി വാ, കലകളെ കതിർ ചൂടി തുണയായി വാ.
ടൈംസ് ഓഫ് കൊടുങ്ങല്ലൂർ ചാനലും കൊടുങ്ങല്ലൂർ നടന കൈരളി നൃത്തവിദ്യാലയവും സംയുക്തമായി നടത്തുന്ന നടുമുറി ബാലൻ ശാന്തി ജാനകി ബാലൻ ശാന്തി മെമ്മോറിയൽ ഓവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മൂന്നാമത് വനിതകളുടെ ഓണക്കളി മത്സരം രണ്ടാമത് രണ്ടാമത്തെ സെഷൻ ആരംഭിക്കുകയാണ്. അതിൽ രണ്ടാമതായി ആദ്യം.